Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താന്ന് വെച്ചാൽ ഗുരുവായൂർ devaswom ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു. കുറച്ച് പേരൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, അപ്ലൈ ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. അതുപോലെ അപ്ലൈ ചെയ്തു, പക്ഷേ പഠനം ഇതുവരെ കാര്യമായ രീതിയിലൊക്കെ നടന്നിരിക്കുന്നില്ല. അപ്പൊ അങ്ങനെ പഠനം നിങ്ങളുടെ പുറത്തോട്ട് പുറമോട്ട് പോകാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം ഈ ഒരു വീഡിയോയിൽ കൂടെ. Welcome to challenger app, ഞാൻ സജിത. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് ഈ ഒരു ചാനലിൽ. ഇത് മാത്രമല്ല W W dot challenger app dot in നമ്മുടെ വെബ്സൈറ്റ്, ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് നമ്മുടെ കോഴ്സുകളൊക്കെ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഗുരുവായൂർ devaswom ബോർഡ് L D സിയുമായി ബന്ധപ്പെട്ടൊരു പുതിയ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ സിലബസ്, അതായത് നമ്മൾ ട്രാവൻകൂറിന്റെ പഴയ L D സിയുടെ സിലബസ് ആണ് ഇപ്പൊ ഫോളോ ചെയ്യുന്നത്. അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ ആ ഒരു പുതിയ സിലബസ് എന്തായാലും devaswom ബോർഡ് വരും, പക്ഷെ അതിൽ വെയിറ്റേജിലൊക്കെയാണ് ചേഞ്ചസ് സാധാരണയായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള സിലബസും അതല്ലെങ്കിൽ ഉള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഈ ഒരു കോഴ്സിനകത്തിൽ. അപ്പൊ സിലബസ് അനുസരിച്ച് എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്തതോടൊപ്പം തന്നെ ഡെയിലി അതിന്റെ ലൈവ് സെഷൻസ്, ടു മന്ത് എക്സാമിന് ടു മന്ത് മുമ്പ് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ഒരു മെഗാ മാരത്തോൺ സെഷൻ ഉണ്ട്. അതുപോലെ daily live doubt clearing live sessions, Telegram channel, special ടോപ്പിക്കിന് notes, എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. മോട്ടിവേഷൻ സെഷൻ, മെന്റർ സപ്പോർട്ടും ഒക്കെ അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ W W dot challenger app dot in എന്ന വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാം. ഈ കോഴ്സിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മള് devaswom ബോർഡ് ഇപ്പൊ നിങ്ങൾക്ക് കുറച്ചു പേരൊക്കെ അപ്ലൈ ചെയ്തു. ആപ്ലിക്കേഷൻ ഫീ തന്നെയാണ് മെയിൻ ഒരു പ്രശ്നം. ഇത്രയും പൈസ കൊടുത്തിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ചിലവർക്കൊക്കെ ഒരു പേടിയുണ്ട്, ജോലി കിട്ടുമോ ഇല്ലയോ, അതോ ഇത് പറ്റീരാണോ, അങ്ങനെയൊക്കെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുവരാനുള്ള ആദ്യത്തെ ഒരു നിങ്ങളുടെ ഒരു ഡൗട്ട് ഇതാണ്, devaswom ബോർഡ് പഠിച്ചാൽ ജോലി കിട്ടുമോ? ഇത് നമ്മുടെ പല വീഡിയോയുടെയും താഴെ ഞാൻ കമന്റ്സ് ആയിട്ട് കണ്ടിട്ടുണ്ട്, ഇങ്ങനെയൊന്നും അല്ല, ഒരാളെ വേറെ വെച്ചിട്ടാണ് ഇങ്ങനെ എക്സാം നടത്തുന്നതെന്നൊക്കെ. നിങ്ങൾ ട്രാവൻകൂർ devaswom ബോർഡിന്റെ പഴയ, അതായത് ഈ ട്രാവൻകൂർ ആണെങ്കിലും ഗുരുവായൂർ ആണെങ്കിലും കൊച്ചിൻ devaswom ബോർഡ്, കുടൽ മാണിക്യം, അതുപോലെ മലബാർ, ഇതൊക്കെ തന്നെ കെ ഡി ആർ ബിയുടെ അണ്ടറിലാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നാൽ നമുക്ക് ഏറ്റവും അവസാനം ഈ വന്ന ഒരു devaswom ബോർഡ് ട്രാവൻകൂറിന്റെ നോട്ടിഫിക്കേഷൻ അമ്പതിനടുത്ത് വേക്കൻസിയെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി ഏകദേശം നൂറ്റി മുപ്പത്തിരണ്ടിനടുത്ത് അത് അഡ്വൈസ് പോയൊരു ലിസ്റ്റാണത്. അപ്പൊ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജോലി കിട്ടുക തന്നെ ചെയ്യും. അതുപോലെ നമ്മൾ ഞാൻ വേറൊരു പ്ലാറ്റ്ഫോമിൽ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോ നിങ്ങൾക്ക് പലവർക്കും അറിയാം, അവിടെ നമുക്ക് കഴകത്തിന്റെയൊക്കെ ബാച്ച് ഉണ്ടായിരുന്നു. അതിലൊക്കെ പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. ട്രാവൻകൂർ L D സിയിൽ നമ്മുടെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ devaswom ബോർഡ് ഇനി പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുമോ, ഇത് പറ്റീരാണോ, ഈ ഒരു നമ്മുടെ തിങ്കിങ് തന്നെ തെറ്റായിട്ടുള്ളതാണ്. അപ്പൊ പഠിച്ച് അവര് കഴിഞ്ഞ പ്രാവശ്യം ട്രാവൻകൂർ devaswom ബോർഡ് L D സിയുടെ കട്ട് ഓഫ് അൻപത്തി ഒന്ന് മാർക്കായിരുന്നു. അപ്പൊ ആ ഒരു കട്ട് ഓഫിനുള്ളിലൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജോലി കിട്ടുക തന്നെ ചെയ്യും. സിലബസ് മാറുമോ എന്ന് പലവരും ചോദിക്കുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്രാവൻകൂർ devaswom ബോർഡിന്റെ L D C വന്നപ്പോൾ ഉള്ള സിലബസ് ആണ് നമ്മളിപ്പോ ഗുരുവായൂർ devaswom ബോർഡിനെ ഫോളോ ചെയ്യുന്നത്. ഈ devaswom ബോർഡ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ് എല്ലാത്തിനും പുതിയൊരു സിലബസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വലിയ വ്യത്യാസമൊന്നും കാണത്തില്ല, വെയിറ്റേജിൽ മാത്രം ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പൊ നമ്മൾ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെലക്ടഡ് ഏരിയ ആണ് English, maths, Malayalam, special topic. ഇത് നാലും അങ്ങ് കവർ ചെയ്ത് വെക്കുക. അതിൽ നിന്ന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക. ജി കെ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പിന്നീട് നമുക്ക് not syllabus update ചെയ്ത് വന്നതിന് ശേഷം മാത്രം പഠിച്ചാൽ മതി. ഈ സാനിറ്റേഷൻ വർക്കർ ആണെങ്കിലും then അതുപോലെ റൂം ബോയ്, അതിലൊന്നും ഇംഗ്ലീഷ് ഇല്ല കേട്ടോ. അപ്പൊ അതിന് ബാക്കിയുള്ള സബ്ജക്റ്റുകളൊക്കെ ക്ലിയർ ആക്കി വെക്കുക. നെക്സ്റ്റ് നിങ്ങളുടെ എപ്പോഴുള്ള ഡൗട്ടാ, എനിക്കിത് പറ്റുമോ? അതായത് ഗുരു ഞാൻ ഇന്നാളെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ ldc പരീക്ഷയ്ക്ക് തയ്യാറായവര്, സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷയ്ക്ക് തയ്യാറായവരും ഒക്കെ ഇവിടെ ഉണ്ട്. ഇവരോടൊക്കെ മത്സരിക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ? ഞാനൊരു കാര്യം പറയാം, നമ്മളെല്ലാവരും ഇപ്പൊ ഈ ഒരു ldc ആണ് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്, ലാസ്റ്റ് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും തന്നെ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ഒക്കെ പാസ്സായവരാണ്. ഇതൊരു ടെൻത്ത് ലെവൽ നോട്ടിഫിക്കേഷൻ ആണ്. ഈ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ പി ജി ഒക്കെ അത് പാസ്സാവാൻ നമ്മളെടുത്ത എഫേർട്ട് അതിന്റെ പകുതി പോലും ഇതിന് വേണ്ട. Because ഇതൊരു ടെൻത്ത് ലെവൽ നോട്ടിഫിക്കേഷൻ ആണ്. കോമൺലി ചോദിക്കുന്ന കുറെ ടോപ്പിക്കുകൾ നമുക്കതറിയാം. പിന്നെ ഇത് എനിക്കിത് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തന്നെ തെറ്റായ ധാരണ എന്നെ കൊണ്ട് ഇത് പറ്റില്ല എന്ന്. നിങ്ങൾ ഇത്രയും പാസ്സായി നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് പറ്റില്ല? പിന്നെ അന്നത്തെ ഒരു സാഹ അന്ന് നമ്മൾ കുട്ടികളാണ്, സ്റ്റുഡൻസ് ആണ് ഇല്ലേ? അപ്പൊ നമുക്ക് പഠിക്കുക മാത്രമേ ഉള്ളൂ. പക്ഷെ ആ ടൈമിൽ നമ്മൾ പലതരം പ്രശ്നങ്ങൾ ചിലപ്പോൾ നമുക്ക് ഉണ്ടാവാം. ഇപ്പൊ നമുക്ക് അതിനെക്കാട്ടിലും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക. ബട്ട് നമ്മളിലും കൂടുതൽ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരുണ്ട്. എന്നിട്ട് അവർ അതിൽ നിന്നാണ് പഠിച്ച് റാങ്കിലൊക്കെ എത്തുന്നത്. പക്ഷെ എല്ലാവരും അങ്ങനെ പറയുള്ളൂ, എനിക്ക് അവിടെ സപ്പോർട്ടായിരുന്നു, ഇവിടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, എനിക്ക് യാതൊരു പ്രശ്നമില്ല. പക്ഷെ നമ്മൾ ആരെങ്കിലും നമ്മുടെ പ്രശ്നങ്ങൾ വളരെ കുറച്ച് ആളുകൾ മാത്രമല്ലേ പബ്ലിക്കായിട്ട് അത് പറയൂ. അപ്പൊ നമ്മളെക്കാട്ടിലും ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവരുണ്ട്. അപ്പൊ എനിക്കിത് ലൈഫ് ലോങ് ഞാൻ ഇതിനു വേണ്ടി വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ അവസാനിക്കുകയാണ്. മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറോട് എന്തായാലും എക്സാം ഉണ്ടാവും. ആ ഒരു മൂന്നാലഞ്ച് മാസം നിങ്ങൾക്ക് ജോലി വർക്കിംഗ് ആയിട്ടുള്ളവരാണെങ്കിൽ, അല്ലെ വീട്ടിലൊക്കെ ജോലിയുള്ളവർ മക്കളെയൊക്കെ നോക്കുമ്പോൾ, അല്ലെ ക്ലീനിങ് ചെയ്യുന്ന സമയത്തോ ട്രാവലിങ്ങിലോ ഒക്കെ വീഡിയോസ് കേട്ട് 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 നമ്മൾ അതിലേക്ക് എത്തുക. സിലബസ് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യുക, മാക്സിമം മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. അതുപോലെ കൺസിസ്റ്റൻസി, ഇന്ന് പഠിച്ചു നാളെ പഠിക്കില്ല, അത് നമ്മുടെ ഒരു സ്വഭാവം. അത് മാറ്റി വെച്ചിട്ട് കൺസിസ്റ്റൻസി ആയിട്ട് കൺസിസ്റ്റൻസി ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് നേടാനായിട്ട് പറ്റും. കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്, ശരിയാണ്, കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. ഇത് ഹിന്ദു മതത്തിൽപ്പെട്ടവർക്കേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ടെങ്കിലും അവിടെയും കോമ്പറ്റീഷൻ ഉണ്ട്. കാരണം ldc പോയവര് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് പോയ പ്രിലിംസ് കിട്ടാനവര്, ഇപ്പൊ ഈ പ്രിലിംസ് കിട്ടാത്തവരോ അല്ലെങ്കിൽ ldc കിട്ടാത്തവരോ ഒക്കെ ചിലപ്പം അത് കിട്ടിയവരെക്കാൾ കൂടുതൽ അറിവുള്ളവരാണ്. പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ട് മിക്കവാറും ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ടെൻഷൻ ആയിരിക്കും. അതൊക്കെ കൊണ്ട് അവരും ഈ അടുത്തൊരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എങ്ങനെയെങ്കിലും അവരെക്കാൾ മുന്നിലാവാനായിട്ട് നോക്കുക. ഇനിയുള്ള ദിവസങ്ങൾ പഠനത്തിൻ്റെതായിരിക്കണം. അപ്പൊ നമുക്ക് ഏതൊരു കാര്യം അങ്ങനെ തന്നെയാണ്, നമുക്ക് നേടാതിരിക്കാൻ. ഇപ്പൊ നിങ്ങള് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇഷ്ടമുള്ള ഒരു സിനിമ കാണാൻ പോവാ, ഭയങ്കര മഴ, വണ്ടി കിട്ടുന്നില്ല, പോയിട്ട് വണ്ടി എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഊബർ കിട്ടുന്നില്ല, പക്ഷെ നമ്മൾ എങ്ങനെയെങ്കിലും അവിടെ എത്തും. Because നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഇന്ന സിനിമ കണ്ടേ പറ്റൂ. ലൈക്ക് നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. ഇപ്പൊ നിങ്ങൾ ട്രാവൻകൂർ devaswom ബോർഡിന്റെ L D C എന്നാണെന്ന് പല ഉദ്യോഗാർത്ഥികളും മെസ്സേജ് അയക്കുന്നുണ്ട്. അത് വരട്ടെ, ഇത് തന്നെ എത്ര കാത്തിരുന്നിട്ടാ വന്നത്, അത് വരുമ്പോൾ വരട്ടെ എന്ന് വിചാരിച്ച് ഇപ്പൊ മുന്നിലുള്ളത് അറ്റ് പ്രസന്റ് എന്തുണ്ടോ അതിന്റെ ഏറ്റവും ബെസ്റ്റ് നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇനി അപ്ലൈ ചെയ്തിട്ടില്ലാത്തൊരു റൂം ബോയ് ആണെങ്കിലും ഒക്കെ അപ്ലൈ ചെയ്യുക, വെയിറ്റ് ചെയ്യണ്ട. അതുപോലെ തന്നെ നല്ലൊരു കോച്ചിങ് വേണമെങ്കിൽ നമ്മുടെ ചലഞ്ചർ ആപ്പിൽ എല്ലാ സപ്പോർട്ടും, നിങ്ങൾ പഠിക്കാൻ റെഡിയാണോ, നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളതെല്ലാം നമ്മൾ തരുന്നുണ്ട്. ഇത് നമ്മുടെ course W W dot challenger app dot in എന്ന വെബ്സൈറ്റിലേക്ക് നിങ്ങൾ അങ്ങ് ചെന്നാൽ മതി. നമ്മുടെ കോഴ്സ് അവിടെ കാണാൻ പറ്റും. W W dot challenger app dot in കണ്ടോ. ഇവിടെ ബെസ്റ്റ് നമുക്ക് ഇപ്പം ഇതിനകത്തിൽ ഇപ്പം റൂം ബോയ് കാണുന്നില്ല. റൂം ബോയുടെ ബാച്ചും നിങ്ങൾ വീഡിയോ കാണുന്ന ടൈമിൽ അപ്ഡേറ്റ് ആക്കാം ഞാൻ. അപ്പൊ അതുപോലെ L D C ആണെങ്കിലും റൂം ബോയ് ആണെങ്കിലും ഇങ്ങനെ കിടപ്പുണ്ട്. വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ്, അതായത് സിലബസ് അനുസരിച്ച് നമുക്കൊരിക്കലും ലൈവ് ക്ലാസ് കൊടുക്കാൻ പറ്റില്ല, because കുറേ ടൈം നിങ്ങളുടെ പോകും. അപ്പം വേണ്ട പോയിന്റ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് റെക്കോർഡഡ്, ഡെയിലി അതിന്റെ live doubt clearing session, study notes, നിങ്ങൾ മെറ്റീരിയൽ തിരക്കി എങ്ങും പോകണ്ട, ഇഷ്ടംപോലെ എക്സാംസ് ഉണ്ട്, ക്യാപ്സൂൾ തരത്തിലെ ഒരുപാട് നോട്ട്സുകളും ഒക്കെ ഈ ഒരു ബാച്ചിൽ അവൈലബിൾ ആണ്. ജോയിൻ താല്പര്യമുള്ള ഒരു ജോയിൻ കോഴ്സ്. ഇപ്പൊ ഇവർ ഓൾറെഡി ഒരു കൂപ്പൺ കോഡ് ഉണ്ട്, അപ്ലൈ. അത് അപ്ലൈ ചെയ്യുമ്പോൾ മൂവായിരം രൂപ ഡിസ്കൗണ്ടും കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ കോഴ്സ് ഫീ ഉള്ളൂ. ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തായാലും നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കുക. മുന്നൂറ് രൂപയൊക്കെ മുടക്കി അയച്ചതല്ലേ, അപ്പൊ അതിനൊരു റിസൾട്ട് വേണമെന്ന് വിചാരിച്ച് എല്ലാവരും നല്ല രീതിയിൽ പഠനം ഉഷാറായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. Thank you all. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.